ഹലോ, നമ്മുടെ Thottakkaran ക്ഷേത്രത്തിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. വിഷുവിന് രാവിലെ പൊങ്കാല ഉണ്ടായിരുന്നു. വരുന്ന എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷു കൈനീട്ടവും കിട്ടി, വിഷു പൊങ്കാലയും കഴിഞ്ഞ് പിന്നെ അന്നത്തെ ഒരു ദിവസം മുഴുവൻ നമ്മൾ അവിടെ തന്നെയാണ്. വിഷു സദ്യയൊക്കെയുണ്ട്. എല്ലാം കഴിഞ്ഞ് വൈകിട്ട് ആറാട്ടും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുന്നത്. അപ്പോൾ ആറാട്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വ്ലോഗിൽ ഉൾപ്പെടുത്തുന്നത്.